മഹാത്മാഗാന്ധിയുടെ 77-ാമത് രക്തസാക്ഷിത്വ ദിനം കായംകുളം ഇന്ദിരാഗാന്ധി പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവ ഇതോടനുബന്ധിച്ച് നടത്തി.
മഹാത്മാഗാന്ധിയുടെ 77-ാമത് രക്തസാക്ഷിത്വ ദിനം കായംകുളം ഇന്ദിരാഗാന്ധി പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. അനുസ്മരണ സമ്മേളനം കെപിസിസി അംഗം അഡ്വക്കേറ്റ് യു മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 77-ാമത് രക്തസാക്ഷിത്വ ദിനം ഇന്ത്യ മഹാരാജ്യവും ലോകത്ത് സമാധാനം കാംക്ഷിക്കുന്ന മുഴുവൻ രാഷ്ട്രങ്ങളിലും മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം സമുചിതമായി ആചരിക്കുകയാണ്. ഐതിഹാസികമായ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ മഹാത്മാഗാന്ധി, ഇന്ത്യയുടെ രാഷ്ട്ര പിതാവായ മഹാത്മാഗാന്ധി ലോകത്തിൻ്റെ സമാധാനത്തിൻ്റെ ദൂതനായി ലോകരാഷ്ട്രങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് മഹാത്മാഗാന്ധിയുടെ ജയന്തി ദിനം ലോക അഹിംസാ ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. 1948 ജനുവരി മാസം 30-ാം തീയതി ഇന്ത്യയിലെ ഹിന്ദു വർഗീയവാദികൾ മഹാത്മാഗാന്ധിയെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുകയുണ്ടായി. മഹാത്മാഗാന്ധിയുടെ ജീവൻ പൊലിയുമ്പോൾ അദ്ദേഹം അന്തരീക്ഷത്തിൽ ഉയർത്തിയ ഒരു ശബ്ദമുണ്ട്. അത് ഹേ റാം എന്ന ശബ്ദമായിരുന്നു. ലോകത്തെ പ്രകമ്പനം കൊള്ളിച്ച ശബ്ദമായിരുന്നു മഹാത്മാഗാന്ധിയുടെ അവസാന വേളയിൽ ഹേ റാം എന്ന മഹത്തായ സന്ദേശം ലോകത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് മഹാത്മാഗാന്ധി അന്ത്യശ്വാസം വലിച്ചത്. മഹാത്മാഗാന്ധി വിളിച്ചു പറഞ്ഞ ഹേ റാം രാജ്യത്തിൻ്റെ സമാധാനത്തിനും നീതിയുടെയും സഹവർത്തിത്വത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഹേ റാം എന്ന സന്ദേശമാണ് ലോകത്തിന് നൽകിക്കൊണ്ട് മഹാത്മാഗാന്ധി നമ്മെ വിട്ടുപിരിഞ്ഞത്. ഇന്ന് ആ ഹേ റാമിൻ്റെ പേരിൽ, രാമൻ്റെയും രാമരാജ്യത്തിൻ്റെയും പേരിൽ നമ്മുടെ രാജ്യത്ത് കലാപമുണ്ടാക്കുവാനുള്ള വർഗീയ ഫാസിസ്റ്റുകളുടെ ശ്രമമാണ് 77-ാമത് രക്തസാക്ഷിത്വ ദിനത്തിൽ, മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ രാജ്യം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
Palliative society general secretary K Pushpadas അധ്യക്ഷനായി. ഭാരവാഹികളായ PR Nag, A Saleem, advocate PS Sameer, Yasar Kaveri, PS Sabu, Mini Achankunju, D Radhakrishnan, Jayakumar, Jomol, R Ambili, Shahina Ashraf, Dharmarajan എന്നിവർ സംസാരിച്ചു.
ദുഃഖത്തിൻ്റെ തളം കെട്ടി നിൽക്കുന്ന 77 വർഷങ്ങൾക്ക് മുൻപ് മഹാത്മാഗാന്ധി വെടിവെച്ചു കൊന്ന ഘാതകരുടെ ഭരണം നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രശസ്തിയെ നഷ്ടപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന ഫാസിസ്റ്റുകൾക്കെതിരെ ശബ്ദമുയർത്തേണ്ട ഒരു കാലഘട്ടമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയിലും ലോകത്തും മഹാത്മാഗാന്ധിയെ ആദരിക്കുമ്പോൾ ഗാന്ധിയുടെ പേര് തന്നെ മാറ്റുന്നതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഈ അടുത്ത സമയത്ത് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ഗാന്ധിജിയല്ല സ്വാതന്ത്ര്യം മേടിച്ചു തന്നതെന്ന് പറയാനുള്ള ചങ്കൂറ്റം പോലും അദ്ദേഹത്തിനുണ്ടായി. ലോകം ചിന്തിക്കേണ്ട സമയമാണ്. എന്തിനു വേണ്ടിയാണ് ഇത് തിരുത്തുന്നത്? ലോകത്തിൻ്റെ ചരിത്രം മാറ്റി എഴുതാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ കാപാലികരുടെ മുമ്പിലാണ് നമ്മൾ അകപ്പെട്ട് നിൽക്കുന്നത്. രാജ്യം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ, ജനങ്ങൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഈ അവസരങ്ങൾ നഷ്ടപ്പെടും എന്നുള്ള ആണ് പറയാൻ.
CD NET News, Kayamkulam.